പ്രിയരെ നമസ്കാരം. നാരദൻ പറയുന്നു, ഗംഗയുടെ പുണ്യകഥ കേട്ട ഞാൻ ഭാഗ്യവാനാണ്. ഇനി ശ്രീഹരിയെ പ്രസാദിപ്പിക്കാൻ കഴിയുന്ന വ്രതത്തെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് ദയവായി എന്നോട് പറയൂ. സനത്കുമാരൻ പറഞ്ഞു, ഹേ നാരദരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. താങ്കൾ മഹാവിഷ്ണുവിൻ്റെ പരമഭക്തനാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ആചാരങ്ങളെക്കുറിച്ച് ചോദിക്കുന്നത്. മനുഷ്യനെ നിയന്ത്രിക്കുന്ന ഈ ആചാരങ്ങളെയും വ്രതങ്ങളെയും കുറിച്ചാണ് ഇപ്പോൾ നിങ്ങളോട് ഞാൻ പ്രതിപാദിക്കുന്നത്. ഹേ നാരദരെ, മാർഗശീർഷ മാസത്തിലെ, അതായത് മകരമാസത്തിലെ ശുക്ലപക്ഷത്തിൽ, അതായത് പ്രകാശപൂരിതമായ ഘട്ടത്തിൽ പന്ത്രണ്ടാം ദിവസം മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നതിന് പ്രത്യേക വ്യവസ്ഥയുണ്ട്. വെള്ളയോ മഞ്ഞയോ വസ്ത്രം ധരിച്ച് ഈ ആരാധന നടത്താം. പൂജാവേളയിൽ കേശവായ നമസ്തുഭ്യം എന്ന മന്ത്രം ചൊല്ലണം. നെയ്യ്, എള്ള് എന്നിവയുടെ വഴിപാടുകൾ പവിത്രമായ അഗ്നിയിൽ സമർപ്പിക്കണം. രാത്രിയിൽ ശാലിഗ്രാമത്തിനു മുൻപിൽ ഭക്തിഗാനങ്ങൾ ആലപിക്കുകയും ഉണർന്നിരിക്കുകയും വേണം. അതിനുശേഷം വിഷ്ണു വിഗ്രഹം അഞ്ച് ലിറ്റർ പാലിൽ അഭിഷേകം ചെയ്യണം. അതുപോലെ ലക്ഷ്മി ദേവിയെയും മഹാവിഷ്ണുവിനെയും നൈവേദ്യവും ഭക്ഷിക്കാവുന്ന വസ്തുക്കളും ഉപയോഗിച്ച് മൂന്ന് തവണ പൂജിക്കണം. അടുത്ത പ്രഭാതത്തിലും സമാനമായ ആരാധന നടത്തണം. ആരാധനയുടെ അവസാനം ബ്രാഹ്മണർക്ക് പാലും നെയ്യും തേങ്ങയും കൊണ്ട് ഉണ്ടാക്കിയ മധുര പലഹാരങ്ങൾ ദാനം ചെയ്യണം. ഭഗവാൻ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റും. ഒരു ബ്രാഹ്മണനെ കണ്ടാൽ അവസാനം നിങ്ങളുടെ നോമ്പ് അവസാനിപ്പിക്കണം. പൗഷമാസത്തിൽ, അതായത് ഇടവമാസത്തിൽ അതേ ദിവസം ഒരാൾ വ്രതം അനുഷ്ഠിക്കുകയും നമോ നാരായണ എന്ന മന്ത്രം പാരായണം ചെയ്യുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹത്തിൽ പാലഭിഷേകം നടത്തുകയും ചെയ്യണം. ഈ ആരാധനയിലും രാത്രി മുഴുവൻ പ്രാർത്ഥനയും ജാഗ്രതയുമുണ്ട്. ബ്രാഹ്മണർക്ക് അരി, പരിപ്പ്, നെയ്യ് മുതലായവ ദാനം ചെയ്ത് ആദരവോടെ ഭക്ഷണം നൽകുകയും അവസാനം വ്രതാനുഷ്ഠാനം അവസാനിപ്പിക്കുകയും ചെയ്യണം. ദക്ഷിണദാനം നിർബന്ധമാണ്. അതുപോലെ മാഘമാസത്തിലെ, അതായത് മിഥുനമാസത്തിലെ അതേ ദിവസം പകൽ വ്രതവും ആരാധനയും അതിലൊരു വ്യവസ്ഥയുമുണ്ട്. ഇത്തവണ അഞ്ച് കിലോ എള്ള് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നു. ആവശ്യമായ മന്ത്രം ഗോവിന്ദായ നമസ്തുഭ്യമാണ്. ഫൽഗുന മാസത്തിലെ, അതായത് കർക്കിട മാസത്തിലെ ശുക്ലപക്ഷത്തിന്റെ പന്ത്രണ്ടാം ദിവസം ശ്രീഹരിയുടെ വിഗ്രഹത്തെ അഞ്ച് ലിറ്റർ പാലിൽ അഭിഷേകം ചെയ്യണം. പിന്നീട് നൂറ്റിയെട്ട് തവണ എള്ളും നെയ്യും പുണ്യ അഗ്നിയിൽ അർപ്പിക്കണം. രാത്രി പ്രാർത്ഥനകൾ, ബ്രാഹ്മണർക്കുള്ള ഭക്ഷണം മുതലായവ പതിവ് പോലെ. ഗോവിന്ദേ നമസ്തുഭ്യം എന്ന മന്ത്രം ചൊല്ലി ഈ ആരാധനയിൽ തൊണ്ടില്ലാത്ത അരിദാനം ചെയ്യുന്നു. ചൈത്രമാസത്തിലെ, അതായത് ചിങ്ങമാസത്തിലെ അതേ ദിവസം വിഷ്ണു വിഗ്രഹം അഞ്ച് ലിറ്റർ നെയ്യിൽ അഭിഷേകം ചെയ്ത് നൂറ്റിയെട്ട് പ്രാവശ്യം നമോസ്തു വിഷ്ണുവേ തുഭ്യം എന്ന മന്ത്രം പാരായണം ചെയ്യുമ്പോൾ തേൻ, നെയ്യ്, എള്ള് എന്നിവ കൊണ്ട് നിവേദ്യം ചെയ്യണമെന്ന് വ്യവസ്ഥയുണ്ട്. തുടർന്ന് നാല് കിലോ അരി ഒരു ബ്രാഹ്മണന് ദാനം ചെയ്യുന്നു. വൈശാഖ മാസത്തിന്റെ, അതായത് കന്നിമാസത്തിന്റെ ശോഭയുള്ള ഘട്ടമായ പന്ത്രണ്ടാം ദിവസം വിഷ്ണു വിഗ്രഹത്തെ പാൽ അഭിഷേകം നടത്തി നമസ്തേ മധുഹന്തേ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ പാരായണം നടത്തി നെയ്യ് വഴിപാട് ചെയ്യുന്നതിനുള്ള വ്യവസ്ഥയുണ്ട്. ജ്യേഷ്ഠമാസത്തിന്റെ, അതായത് തുലാമാസത്തിന്റെ ശോഭയുള്ള ഘട്ടത്തിലെ പന്ത്രണ്ടാം ദിവസം നമഃ ത്രിവിക്രമായ എന്ന മന്ത്രം പാരായണം ചെയ്യുമ്പോൾ നൂറ്റിയെട്ട് തവണ ഖീർ അഥവാ നാല് ലിറ്റർ പാലിൽ പാകം ചെയ്ത അരി സമർപ്പിക്കുവാനുള്ള വ്യവസ്ഥയുമുണ്ട്.
ആഷാഢമാസത്തിലും അതായത് കുംഭമാസത്തിലും അതേ ദിവസം തന്നെ വിഷ്ണുവിൻ്റെ വിഗ്രഹത്തെ നാല് ലിറ്റർ പാലിൽ അഭിഷേകം നടത്തണം. ഇരുപത് മാൾപ്പുവകൾ, അതായത് ഗോതമ്പ് പൊടി പാലിലും പഞ്ചസാരയിലും കുഴച്ച് നെയ്യിൽ വറുത്തത് ഒരു ബ്രാഹ്മണന് ദാനം ചെയ്യുന്നു. കൂടാതെ അവർക്ക് നെയ്യ് വഴിപാട് നടത്തുകയും തേങ്ങയും തൈരും ചേർത്ത ധാന്യങ്ങളും ദാനം ചെയ്യുകയും ചെയ്യുന്നു. മഹാവിഷ്ണുവിൻ്റെ അവതാരമായ വാമനനാണ് ഈ ആരാധന. അതിനാൽ ഈ ചടങ്ങിലുടനീളം നമസ്തേ വാമനായ എന്ന മന്ത്രം ചൊല്ലുന്നു. അടുത്ത ആരാധനയിൽ രാത്രി മുഴുവൻ പ്രവർത്തനങ്ങളും അർപ്പണവുമുണ്ട്. ബ്രാഹ്മണർക്ക് അരി, പരിപ്പ്, നെയ്യ് മുതലായവ ദാനം ചെയ്ത് ആദരവോടെ ഭക്ഷണം നൽകുകയും അവസാനം അദ്ദേഹത്തിന്റെ വ്രതം അവസാനിപ്പിക്കുകയും വേണം. അതോടൊപ്പം ദക്ഷിണദാനം നിർബന്ധമാണ്. ശ്രാവണ മാസത്തിലെ അതായത് മീനമാസത്തിലെ ശോഭയുള്ള ഘട്ടത്തിന്റെ പന്ത്രണ്ടാം ദിവസം ഭഗവാന്റെ വിഗ്രഹത്തെ പാലും തേനും ഉപയോഗിച്ച് അഭിഷേകം നടത്തുന്ന ഒരു വ്യവസ്ഥയുണ്ട്. തുടർന്ന് നൂറ്റിയെട്ട് തവണ വഴിപാടുകളോടൊപ്പം ശ്രീധരായ നമോസ്തുതേ എന്ന മന്ത്രവും പാരായണം ചെയ്യുന്നു. ഭദ്രപാദ മാസത്തിലെ അതായത് മേടമാസത്തിലെ പന്ത്രണ്ടാം ദിവസം ഹൃഷികേശ നമസ്തുഭ്യം എന്ന മന്ത്രം പാരായണം ചെയ്തുകൊണ്ട് ഭഗവാന്റെ വിഗ്രഹം പാലാഭിഷേകം നടത്തണം. തുടർന്ന് നാല് ലിറ്റർ പാലും വസ്ത്രങ്ങളും രണ്ട് സ്വർണ്ണ കമ്മലുകളും ബ്രാഹ്മണന് ദാനം ചെയ്യുന്നു. തുടർന്ന് നൂറ്റിയെട്ട് തവണ വഴിപാടുകളായി വേവിച്ച ധാന്യങ്ങളിൽ തേൻ ചേർത്തുണ്ടാക്കുന്ന വിഭവം സമർപ്പിക്കുന്നു. ബ്രാഹ്മണർക്ക് ആദരവോടെ ഭക്ഷണം നൽകുന്നതിന് പുറമേ സ്വർണത്തോടൊപ്പം ഗോതമ്പും ദാനം ചെയ്യുന്നു. അശ്വിന മാസത്തിലും അതായത് വൃശ്ചിക മാസത്തിലും ഭഗവാന്റെ വിഗ്രഹം അഞ്ച് ലിറ്റർ പാലിൽ അഭിഷേകം നടത്തണം. പിന്നെ നെയ്യ്, എള്ള്, അരി എന്നിവ നമസ്തേ പത്മനാഭായ എന്ന മന്ത്രം പാരായണം ചെയ്ത് നൂറ്റിയെട്ട് വഴിപാടുകൾ അർപ്പിക്കുന്നു. കാർത്തിക മാസത്തിൽ അതായത് ധനുമാസത്തിൽ പന്ത്രണ്ടാം നാളിൽ ഭഗവാന്റെ വിഗ്രഹത്തെ നമോ ദാമോദരായ എന്ന മന്ത്രം പാരായണം ചെയ്തുകൊണ്ട് നാല് ലിറ്റർ പാലോ തൈരോ നെയ്യോ ഉപയോഗിച്ച് അഭിഷേകം നടത്തുന്നതോടൊപ്പം ഇരുന്നൂറ്റി അമ്പത് ഗ്രാം തേൻ ഒരു ബ്രാഹ്മണന് ദാനം ചെയ്യണം. പിന്നെ തേനും നെയ്യും ചേർത്ത എള്ളുകൊണ്ടുള്ള നൂറ്റിയെട്ട് വഴിപാടുകളും യോഗ്യനായ ഒരു ബ്രാഹ്മണന് അഞ്ചു തരം ഭക്ഷ്യവസ്തുക്കൾ ദാനം ചെയ്യുകയും ഭക്ഷണം നൽകുകയും ചെയ്തുകൊണ്ട് ഈ ആരാധന അവസാനിപ്പിക്കുന്നു. ഓ മുനിവര്യന്മാരെ, ഒരു വർഷത്തിലെ പന്ത്രണ്ട് മാസവും ഈ പുണ്യവ്രതം അനുഷ്ഠിക്കുന്നവർ പരമമായ വാസസ്ഥലം പ്രാപിക്കുന്നു. ഒന്നോ രണ്ടോ മാസം മാത്രം ഈ വ്രതം അനുഷ്ഠിക്കുന്നതും ഒരുപോലെ ഗുണം ചെയ്യും. ഈ വ്രതാനുഷ്ഠാനം ഒരു വർഷത്തേക്ക് ആചരിച്ചാൽ ജീവിതത്തിൽ വീണ്ടും അത് ആചരിക്കാതിരിക്കുവാൻ അവസാനം ഒരു പ്രത്യേക ചടങ്ങുണ്ട്. മാർഗശീർഷക മാസത്തിലെ അതായത് മകരമാസത്തിലെ ചന്ദ്രന്റെ ഇരുണ്ട ഘട്ടത്തിന്റെ പന്ത്രണ്ടാം ദിവസത്തിലാണ് ഈ സമാപന ചടങ്ങ് നടത്തുന്നത്. അന്നേ ദിവസം അതിരാവിലെ എഴുന്നേൽക്കുകയും പതിവ് ജോലികളിൽ പങ്കെടുത്തതിന് ശേഷം ഒരാൾ കുളിച്ച് വെള്ളവസ്ത്രം ധരിച്ച് നെറ്റിയിൽ ചന്ദനം ചാർത്തി നിലത്ത് ചതുരാകൃതിയിലുള്ള യാഗപീഠം ഒരുക്കണം. ഈ യാഗപീഠം മുഴങ്ങുന്ന മണികൾ, കൊടികൾ, തോരണങ്ങൾ, വെളുത്ത തുണികൾ എന്നിവ കൊണ്ട് അലങ്കരിക്കണം. യാഗപീഠത്തിന്റെ നാല് മൂലകളിലും നാല് വിളക്കുകൾ കത്തിച്ചു വെക്കണം. യാഗപീഠത്തിന്റെ മധ്യഭാഗത്ത് ഒരു സർവതേ ഭദ്രചക്രം വരച്ച് അതിൽ വെള്ളം നിറച്ച പന്ത്രണ്ട് കലശങ്ങൾ വെക്കണം.
ഈ കലശങ്ങളിൽ അഞ്ചു തരം രത്നങ്ങൾ ഇട്ട് വെള്ള തുണി കൊണ്ട് മൂടണം. ആരാധകൻ ലക്ഷ്മിയുടെയും വിഷ്ണുവിൻ്റെയും വെള്ളി അല്ലെങ്കിൽ സ്വർണ്ണ വിഗ്രഹങ്ങൾ വാങ്ങുകയും കലശം അടച്ചതിൻ്റെ മുകളിൽ വെക്കുകയും വേണം. ആചാരത്തിൽ മിതത്വം പാലിക്കരുത്. ഈ വിഗ്രഹങ്ങളെ നെയ്യ്, തേൻ, തൈര്, അഞ്ചു തരം ഉണക്ക ഫലങ്ങൾ എന്നിവ അടങ്ങിയ പാലിൽ അഭിഷേകം ചെയ്യണം. ഭഗവാൻ വിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും ശരിയായ രീതിയിൽ ആരാധിക്കുകയും ഈ ആരാധന രാത്രി മുഴുവൻ തുടരുകയും വേണം. പിറ്റേന്ന് രാവിലെ നേരത്തെ പറഞ്ഞ പന്ത്രണ്ട് മന്ത്രങ്ങളും ഉരുവിട്ട് എള്ളുകൊണ്ട് വഴിപാടുകൾ അർപ്പിക്കണം. പത്ത് മൽപ്പുവകളും തൈര്, ഖീർ, നെയ്യ് മുതലായവ പന്ത്രണ്ട് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യണം. അവസാനം എല്ലാ വിഗ്രഹങ്ങളും മറ്റു സാമഗ്രികളും ആരാധനയ്ക്ക് നേതൃത്വം നൽകിയ പുരോഹിതനെ ഏൽപ്പിക്കുന്നു. ഭക്തൻ എല്ലാം കഴിഞ്ഞ് അത്താഴം കഴിക്കണം. ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കരുത്. ഈ പന്ത്രണ്ട് വ്രതാനുഷ്ഠാനങ്ങളും യഥാവിധി ആചരിക്കുകയും യഥാവിധി സമാപിപ്പിക്കുകയും ചെയ്യുന്നവന്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടുകയും അവൻ ഇരുപത്തൊന്ന് തലമുറകളോടൊപ്പം വിഷ്ണുവിന്റെ വാസസ്ഥലം നേടുകയും ചെയ്യും. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.